എന്താണ് ആ ബൈത്ത്? നമുക്കൊന്ന് ചൊല്ലി നോക്കാം. യാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബ ഹത്താ അസാഹാ റബ്ബുഹു ഫീ ശഹരി ശഅബാൻ. എന്താണ് ഇതിന്റെ സാരം? വിശുദ്ധമായ റജബ് മാസം തെറ്റുകൾ ചെയ്ത്, റജബ് മാസം തെറ്റുകൾ ചെയ്ത് മതിവരാതെ ശഅബാൻ കൂടി തെറ്റുകൾ ചെയ്തവനെ. റജബ് മാസത്തിൽ ഒരുപാട് ആളുകൾ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും. റജബ് മാസത്തിൽ തെറ്റ് ചെയ്തുകൊണ്ട് റജബ് മാസം അത് കഴിഞ്ഞുകൊണ്ട് വിശുദ്ധമായ ശഅബാൻ മാസത്തിലെത്തിയിട്ടും ആ ശഅബാൻ മാസത്തിലും തെറ്റ് ചെയ്തവനെ എന്ന് ഇത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ ബൈത്ത് രണ്ടാമത്തെ ബൈത്താണ്. കേൾക്കണം പ്രിയപ്പെട്ട ഉമ്മമാരെ, കേൾക്കണം സഹോദരി സഹോദരന്മാരെ. ലഖദ് അദല്ലക ശഹറ الصوم ബഅദഹുമാ ഫുലാഹാ തുസയ്യിറുഹു അയ്ളൻ ശഹറ ഇസ്യാൻ. ഈ റജബ് മാസത്തിനും ഈ റജബ് മാസത്തിനും അതുപോലെ ശഅബാൻ മാസത്തിനും ശേഷം ഇതാ നിനക്കിതാ വിശുദ്ധമായ ramalan എന്ന് പറയുന്ന മഹത്തായ മാസം തണലിട്ടിരിക്കുന്നു. റജബ് മാസത്തിലും തെറ്റ് ചെയ്ത് ശഅബാൻ മാസത്തിലും തെറ്റ് ചെയ്ത് വിശുദ്ധമാകുന്ന സൗഭാഗ്യമാകുന്ന ഈ ramalan മാസം നമ്മിലേക്ക് തണൽ വിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ramalan മാസത്തിലെങ്കിലും നീ തെറ്റ് ചെയ്യല്ലേ, ഈ ramalan മാസത്തിലും നീ തെറ്റ് ചെയ്യല്ലേ, നീ ഈ ramalan മാസവും പാപത്തിന്റെ മാസമാക്കല്ലേ, നീ തെറ്റ് ചെയ്യുന്ന മാസമാക്കല്ലേ എന്നതാണ് ഈ ബൈത്ത് നമ്മെ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ബൈത്ത് നമ്മെ പറയുന്നുണ്ട്, വതുലുൽ ഖുർആന വസബ്ബിഹ് ഫീഹി മുജ്തഹിദാ ഫഇന്നഹു ശഹ്റു തസ്ബീഹിൻ വഖുർആൻ. വതുലുൽ ഖുർആന വസബ്ബിഹ ഫീഹി മുജ്തഹിദാ ഫഇന്നഹു ശഹ്റു തസ്ബീഹി വഖുർആൻ.
അള്ളാഹുവിന്റെ മാസമാ. അതുപോലെ ഈ വിശുദ്ധമായ ഈ ഒരു ramalan മാസത്തിൽ ഖുർആൻ പാരായണം ചെയ്യുകയോ. ആദ്യത്തെ നമ്മൾ പറഞ്ഞത് റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും തെറ്റ് ചെയ്തവനെ അള്ളാഹു നിനക്ക് മഹത്തായ ramalan മാസം നിനക്ക് തണൽ വിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു ramalan മാസത്തിൽ നീ തെറ്റുകൾ ചെയ്യാൻ ചെയ്യരുത്. തെറ്റുകൾ ചെയ്യുന്ന മാസമാക്കരുത്. ഏതിനെ? വിശുദ്ധമായ റമളാനിനെ. അതുകൊണ്ട് തെറ്റ് ചെയ്യാതെ വിശുദ്ധമായ റമളാനിൽ എന്ത് ചെയ്യണം? വത്തുൽ വത്തുലുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം. അതുപോലെ വസബ്ബിഹു ഫീഹി മുജ്തഹിദാ, തസ്ബീഹ് ചൊല്ലുകയും വേണം. ഫഇന്നഹു, വിശുദ്ധമായ ramalan എന്ന് പറഞ്ഞാൽ ശഹ്റു തസ്ബീഹി വ ഖുർആൻ, തസ്ബീഹിന്റെയും ഖുർആനിന്റെയും മാസമാണ്. അതുകൊണ്ട് ഖുർആൻ നന്നായി നമ്മൾ പാരായണം ചെയ്യണം. മിനിമം ഒരു ഖത്മെങ്കിലും പൂർത്തീകരിക്കുന്ന ഒരു രീതി നമുക്ക് വേണം. നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, എനിക്ക് അതിന് സാധിക്കും, ഞാൻ വിശുദ്ധമായ റമളാനിൽ ഒരു ഖത്മ ഖുർആൻ ഓതിയേ തീരൂ എന്നുള്ള ഒരു അചഞ്ചലമായ തീരുമാനം നമുക്ക് വേണം. ആദ്യം നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കണം. ഈ മനസ്സിന് ഉറപ്പില്ലാതെയാണ് പല ആളുകളും ഈ റമളാനിൽ എങ്ങനെ തറാവീസ്കരിക്കാൻ കഴിയുക, ഈ റമളാനിൽ എങ്ങനെ ദിക്ർ ചൊല്ലാൻ കഴിയുക, ഈ റമളാനിൽ എങ്ങനെയാണ് ഖുർആൻ ഓതാൻ കഴിയുക, ഇങ്ങനെ ഒരു ഒരു ടെൻഷനോടുകൂടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സംഗതി നമുക്ക് ചെയ്യാൻ കഴിയൂല. നമ്മൾ അതിന് പകരം എങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്? ഈ വിശുദ്ധമായ റമളാനിൽ ഞാൻ ഒരിക്കലും അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ തറാവീഹ് നിസ്കാരം ഞാൻ മുടക്കുകയില്ല എന്നുള്ള തീരുമാനം മനസ്സിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ ഒരു വിശുദ്ധമായ ramalan മാസത്തിൽ മിനിമം ഒരു ഖത്മെങ്കിലും ചുരുങ്ങിയത് ഞാൻ നിർബന്ധമായും തീർക്കും എന്നുള്ള ഒരു തീരുമാനം വേണം. ഇൻഷാ അല്ലാഹ് എന്ന് പറയണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അങ്ങനെ പറഞ്ഞുകൊണ്ട് തീർക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വേണം. അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയും. നമുക്ക് എന്തുകൊണ്ട് പിന്നെ നിസ്കരിക്കുന്നതിൽ അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നതിൽ ഒരു താല്പര്യം കിട്ടുന്നില്ല, ഒരു രസം ലഭിക്കുന്നില്ല? അതിന്റെ കാരണം ഒരുപാടുണ്ട്.
ഇൻഷാ അല്ലാഹ് മറ്റുള്ള മജ്ലിസുകളിൽ മജ്ലിസുകളിലുള്ള പ്രഭാഷണങ്ങളിൽ പറയും. ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്ലിസ് റഹ്മത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരിക്കും കൃത്യമായി പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു നൽകിയ, ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അള്ളാഹു വലിയ തൗഫീഖ് തന്നു ഈ റമളാനിൽ. അതുകൊണ്ട് ഈ ഒരു അവസരം മുതലാക്കുക. അടുത്ത റമളാനിൽ നമ്മൾ ഉണ്ടാവുമോ എന്ന വലിയ ഗ്യാരണ്ടി നമുക്കില്ല. അതുകൊണ്ട് ഈ റമളാനിൽ നമ്മൾ തെറ്റ് ചെയ്യാതെ ഇരട്ടി പ്രതിഫലമാണ്. അതുകൊണ്ട് അതൊക്കെ വിചാരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, തറാവീഹ് ഒരിക്കലും മുടങ്ങി മുടങ്ങാതിരിക്കുക. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ ഓതുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ?